അപ്പോൾ ഗായ്സ്, ഇന്ന് നോക്കാൻ പോണത് ഏറ്റവും നല്ല ആപ്പ്, ബാനറും പിന്നെ തമ്പനയിലൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ആപ്പ് പിക്സൽ ലാബ് എന്ന ആപ്പ്. അപ്പോൾ ആ ആപ്പ് ഡൗൺലോഡ് ആക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം നിങ്ങളുടെ ചാനലിലുള്ള പ്ലേ സ്റ്റോർ അത് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ നമ്മൾ ഗെയിമൊക്കെ കയറ്റൂലേ, ആ പ്ലേ സ്റ്റോർ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇത് നമ്മൾ സെർച്ച് ബാറിൽ പോയിക്കാണ്ട് അവിടെ പിക്സൽ ലാബ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ എൻ്റെ ഓൾറെഡി ഇൻസ്റ്റാൾ ആണ്, അപ്ഡേഷൻ ചെയ്യാണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻ ചെയ്യേണ്ടി വരും. അന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ അപ്ഡേറ്റ് ചെയ്തെടുക്കുകയാണ്, ലോഡായിക്കൊണ്ടിരിക്കുക. കയറി തുടങ്ങി ഇൻസ്റ്റാൾ ആയിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റാളിങ് ലോഡിങ് ആകും കുറച്ച് നേരം. ഈ ആപ്പ് എന്ന് പറയുന്നത് നമുക്ക് യൂട്യൂബിൻ്റെ ചാനൽ തമ്പനയിൽ നിർബന്ധമായി വേണ്ട ഒരു ആപ്പാണ്. തമ്പനയിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത് വണ്ടി ഏത് അതിനും തമ്പനയിൽ നിർബന്ധമാണ്. വീടിന് ഡോറ് ആവശ്യമുള്ള പോലെ യൂട്യൂബ് ചാനലോ വീഡിയോക്കും തമ്പനയിൽ നിർബന്ധമാണ്. അത് ചെറിയ വീഡിയോ ആണെങ്കിൽ വലിയ വീഡിയോ ആണെങ്കിലും. പിക്സൽ ലാബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ ഏതൊക്കെ എവിടെയൊക്കെ അളവുകളുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിൽ ഇമേജ് സൈസ് എടുക്കുക. അതിൽ കസ്റ്റം നോക്കി കഴിഞ്ഞാൽ ഇതിൽ YouTube ചാനൽ, YouTube തമ്പനൈലർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാലേ, യൂട്യൂബ് ചാനൽ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് വൈറ്റ് സ്റ്റുഡിയോ എന്ന ആപ്പ് വേണം നിങ്ങളടുത്ത്. അത് എന്തിനാ വെച്ചാൽ യൂട്യൂബ് ചാനലിൽ എന്താ പറയുക തമ്പനയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വൈറ്റ് സ്റ്റുഡിയോ കോം അടിച്ചാലും മതി, ആപ്പില്ലെങ്കിൽ. ആപ്പാണ് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് ഞാനിപ്പോൾ സാമ്പിൾ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ചാനൽ ബാ നമ്മളെ തമ്പനയിൽ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ഒന്നുകൂടി. അപ്പോൾ ഉണ്ടാവും മൂന്നെണ്ണം അടിയിൽ വീഡിയോസിലുള്ളതാണ് ചേഞ്ച് ചേഞ്ച് മൂന്നെണ്ണം. ആ ചേഞ്ച് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചാനലിൻ്റെ തമ്പനയിൽ മാറ്റാം. അപ്പോൾ ഞാൻ ഒന്ന് ഇവിടെ ഈ വീഡിയോക്ക് വേണ്ടി ഉണ്ടാക്കിയതാണത്. അപ്പോൾ ഡിസ്ചാർജ് അടിച്ച് കഴിഞ്ഞാൽ അത് കിട്ടും, അത് മാറും. ഡൺ അടിച്ചാൽ മതി. ഞാനിത് തൽക്കാലം മാറ്റാൻ ഉദ്ദേശിക്കണില്ല വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഗൈസ്, ഈ ആപ്പ് കൊണ്ട് കുറേ ഉപയോഗമുണ്ട് കേട്ടോ.